വിഴിഞ്ഞത്ത് കപ്പൽ കാണാനെത്തിയവരെല്ലാം വലിയ സന്തോഷത്തിലായിരുന്നു. വൻ വികസനം വരാൻ പോകുന്നുവെന്നും എല്ലാം ഉഷാറായെന്നുമായിരുന്നു ഉദ്ഘാടന ചടങ്ങിന് ശേഷമുള്ള പ്രതികരണം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാന ഗേറ്റിൽ നിന്ന് ടി വി പ്രസാദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വിഴിഞ്ഞം പദ്ധതി പ്രദേശത്തെ ആദ്യ കപ്പൽ കണ്ട് ആളുകൾ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നമുക്ക് അവരുടെ പ്രതികരണത്തിലേക്ക് കൂടി പോകാമെന്ന് തോന്നുന്നു. ചേട്ടാ, എങ്ങനെയുണ്ട് അകത്ത് പോയിട്ട്?
കുഴപ്പമില്ല.
നല്ലതാണോ? എങ്ങനെയുണ്ട്?
ഓ കൊള്ളാം, തിരക്കിടയിൽ കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് കണ്ടിട്ട്? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല അതിമനോഹരമായ ഗവൺമെൻറ് സംവിധാനം വിനിയോഗിച്ചിട്ടുണ്ട്. സംസ്ഥാന സംസ്ഥാന സർക്കാരിന് പ്രത്യേക അഭിനന്ദനങ്ങൾ.
നന്നായിട്ട് ചെയ്തു. ചേട്ടാ, എങ്ങനെയുണ്ട് കണ്ടിട്ട്?
ആ ഗംഭീരം.
എങ്ങനെയുണ്ട് കണ്ടിട്ട്?
കൊള്ളാം.
എങ്ങനെയുണ്ട് പദ്ധതി?
സൂപ്പറല്ലേ, അടിപൊളി.
എങ്ങനെ?
അടിപൊളി, സൂപ്പർ.
സൂപ്പറായിട്ട്.
നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. രാജ്യത്തിന് തന്നെ ഭാവിയാകാൻ പോവില്ലേ, വളരെ സന്തോഷമുണ്ട്.
കൊള്ളാം, സൂപ്പർ.
പ്രതീക്ഷിച്ചിരുന്നോ ഇത്രമാത്രം?
ഇത്രമാത്രം പ്രതീക്ഷിച്ചില്ല, പക്ഷെ അതിനുള്ള ഇതുണ്ടായല്ലോ, നല്ലതായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കണ്ടിട്ട്?
കൊള്ളാം, നല്ല സൂപ്പറായി.
അടിപൊളി, അടിപൊളി.
പിന്നെ അടിപൊളിയല്ലേ? ഇരുപത്തെട്ടാകുമ്പോൾ ഇവിടെ എന്താ കേരളം ആവാൻ പോകുന്നത്? പിന്നെ കേരളത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് വളരെയേറെ മാറ്റം വരാൻ പോവുമല്ലേ? വളരെ മെച്ചപ്പെട്ട
വലിയ പ്രതീക്ഷയോടെയാണ് ആളുകൾ ഈ പദ്ധതിയെ കാണുന്നത്. എങ്ങനെയുണ്ട്?
അടിപൊളി. നമ്മളാ കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയല്ലേ ഇത്. ഇന്ന് കണ്ടില്ലെങ്കിൽ പിന്നെ ഇനി എന്ന് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് മോളുമായിട്ട് വന്നിങ്ങനെ.
എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
എന്താ തോന്നുന്നത് കണ്ടിട്ട്? സന്തോഷം.
സന്തോഷമാണ്.
നിരവധി ആളുകൾ ഇപ്പോൾ ഇതാ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഓരോ ആളുകളായിട്ട് ഇറങ്ങുന്നുണ്ട്.
കാണാൻ നല്ല സന്തോഷം. ഓ അടിപൊളി.
എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി. ഓ ഉഷാറായി.
ഇതല്ലാതെ മറ്റൊരു പ്രതികരണമില്ല. നമ്മളിവിടെ കൂടിയ മുഴുവൻ ആളുകളോടും ചോദിച്ചു, ഇത് തന്നെയാണ് പ്രതികരണം. Reporter T V Prasad in reporter, Thiruvananthapuram.